ഹലോ, നമ്മുടെ 2024 ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അന്നേരം അതിൻ്റേതായ ഒരു സന്തോഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താ പറയുക, 2024 കുറച്ച് ഡൗൺ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ആദ്യത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 7-ാം തീയതി എടുക്കുന്നത്. അന്നേരം നമ്മൾ രാവിലെ തന്നെ നമ്മൾ കൊഞ്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുന്നല വീട്ടിലോട്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അന്നേരമാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഒരു Mini vlog എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അന്നേരം നമ്മൾ കൊഞ്ച് വാങ്ങിച്ച് ക്ലീൻ ചെയ്യുന്നത്, എൻ്റെ പൊന്നി, ഈ കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന പരിപാടി ഭയങ്കര പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ അത് ക്ലീൻ ചെയ്ത് ഒരു വിധത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു ഇച്ചിരി മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ്. ഇത് നമ്മുടെ വിച്ചുമോന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കൊഞ്ച് വാങ്ങിച്ചത്, പുന്നല കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടുത്തെ വീട്ടിൽ അധികം കൊഞ്ച് കഴിക്കുന്നത് ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അമ്മയൊന്നും കൊഞ്ച് കഴിക്കത്തില്ല കേട്ടോ, പിന്നെ വിച്ചുമോനും. അന്നേരം അതുകൊണ്ട് ഇവിടത്തേക്ക് ഞാൻ മീൻ വാങ്ങിച്ചു. നമ്മൾ കൊഞ്ച് വാങ്ങിച്ചിട്ട് ഞാനിപ്പം ഇവന് കൊടുക്കാനായിട്ട് കുറച്ച് ഞാൻ വറുത്തെടുത്തതാണ് കേട്ടോ. ഇത് ഇങ്ങനെ കൊടുത്താൽ ഏത് കുട്ടികളും കഴിക്കുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമ്മുടെ പവിക്കും ഇഷ്ടമാണ്, വിച്ചുവിനും ഇഷ്ടമാണ്, ഇവനിങ്ങനെ ചുമ്മാ പറക്കി തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥിയെ സ്വാഗതം ചെയ്യാനായിട്ട് നമ്മൾ സഞ്ചിയും കൊണ്ടൊക്കെ പോവാണ്. ആരാ അതിഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ കിടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പവിയെ നോക്കണ്ട, ഇവൻ ഞാൻ അവനെ കൊണ്ടുപോകാതെ വന്നത് കണ്ടുകൊണ്ട് പുള്ളി എൻ്റെ പുറകിന് വന്നതാണ്. ഞാനവനെ ഒളിച്ചു വന്നതാണ് കേട്ടോ. ഈ പട്ടിക്കുട്ടിയെ അവയെ എടുക്കണ്ടെന്ന് വിചാരിച്ച് അവൻ കുളിക്കുന്ന സ്ഥലത്തുനിന്ന് ഓടി വന്നതാണ്. നമ്മളിതാ ഇവനെയാണ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ പുന്നല വീട്ടിൽ കൊണ്ടുപോകാനായിട്ടാണ് അണ്ടി പുള്ളിയെ എടുത്തത്. 5 പേരുണ്ട്, 5 ആൺകുട്ടികളാണ് കേട്ടോ. അന്നേരം നമ്മൾ വിചാരിച്ചു ഒരെണ്ണത്തിനെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എടുത്തതാണ്. കുഞ്ഞ് അവനെ ആ പട്ടിക്കുട്ടിയെ തൊട്ടപ്പം നമ്മൾ പേര് ഞാൻ പറയാം കേട്ടോ. അന്നേരം പട്ടിക്കുട്ടിയെ തൊട്ടപ്പം ഞാൻ കൈയൊക്കെ കഴുകിച്ചാണ്. കാരണം നമ്മൾ ഇപ്പം അവനെ എടുത്തതേ ഉള്ളൂ. അന്നേരം പട്ടിയുടെ തള്ളയൊക്കെ വന്നിട്ട് നക്കിയതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പിന്നെ ചെള്ളും ഉണ്ട് കേട്ടോ നല്ല ദേഹത്ത്. അന്നേരം ഞാൻ വിചാരിച്ചു വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്ടോയിലാണ് വീട്ടിൽ വന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാനില്ലേ മക്കളെ? അമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അമ്മ താഴെ വീട്ടിലോട്ട് പോയ സമയത്താണ് നമ്മൾ വന്നത്. അന്നേരം നമ്മളാണെങ്കിൽ എള്ളുണ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പട്ടിക്കുട്ടി എനിക്ക് ഇങ്ങനെ തൊടാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ പുള്ളിയുടെ ദേഹത്തെല്ലാം ചെള്ളുണ്ട് കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെ കയറും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് പുള്ളിയെ വിട്ടേക്കാണ്. ഇപ്പോഴും കട്ടിലടി കിടപ്പുണ്ട് കേട്ടോ. അന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്.
എൻ്റെ പട്ടിക്കും കുട്ടിക്കും വേണ്ടിയിട്ട് പാല് കാച്ചാൻ പോവാണ് കേട്ടോ.
അതുകൊണ്ടാണ് അന്നെന്ന് പറയുന്നത് കേട്ടോ.
വന്നപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ചോറ്, അവിയല്, എന്തുവാ കാന്താരി വറുത്തത്, അത്രയൊക്കെ ഉള്ളായിരുന്നു. ആഹാ, പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോനിട്ട് ദോ അവിടെ വന്ന് നിൽക്കുന്ന എന്തിനാ പോയി ഓടി ഓടി. ആ പട്ടിക്കുട്ടിയെ എങ്ങനെയെങ്കിലും വെളിയിലോട്ട് വരുത്താന്ന് കട്ടിനടി പോയി. അത് എടുക്കാൻ, അതിനെ എങ്ങനെയും വെളിയിലോട്ട് എടുക്കാനായിട്ടുള്ള പരിപാടിക്ക് കമ്പൊക്കെ എടുത്തുകൊണ്ട് ഓടുക കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനിൽ മാമൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ഗേസ്. എനിക്ക് 2024 ആദ്യത്തെ വീട്ടിലേക്കുള്ള വരവാണ് കേട്ടോ ഇത്. അമ്മ ചോദിക്കണേ എന്തിനാടാ വന്നത് എന്നൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരാഴ്ചയായിട്ടോ ഇങ്ങോട്ട് വന്നിട്ട്. എന്നാ എനിക്ക് പേഴ്സണലി ഓരോ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ വരാതിരുന്നത്. ഇത് കണ്ടോ, അമ്മൂമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ പ്രായമാവും തോറും പിള്ളേരുടെ സ്വഭാവമാണ് കേട്ടോ, കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ്. ഇതാ കണ്ടോ കാണിക്കുന്നത് നോക്ക്. എൻ്റെ കയ്യിലോട്ടൊന്നും ഞാൻ പെട്ടെന്ന് റെഡിയാക്കി തരത്തില്ലേ, കൊടുക്കത്തില്ലേ. പക്ഷേ ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരേ മൈൻഡ് സെറ്റ് ഇരിക്കുകയാണ് കേട്ടോ. വിച്ചുമോനും അമ്മൂമ്മ അമ്മൂമ്മേൻ്റെ കുറച്ച് നേരത്തെ പണികൾക്ക് ശേഷം ഇത് അത്രയും തുറന്നിട്ടുണ്ട്, എന്നിട്ട് നടക്കുന്നില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞ് എടി ആ ഇരുമ്പിങ്ങെടുക്കാൻ. ഇരുമ്പെടുത്തിട്ട് കണ്ടിക്കുക. പിന്നെ ലാസ്റ്റ് ഞാനാണ് കേട്ടോ പൊട്ടിച്ചു കൊടുത്തത്. പുള്ളിക്കാരി കുറച്ച് നേരം കൊണ്ടിട്ട് പണിയുമായിരുന്നു, എന്നിട്ട് നടന്നില്ല. ഞാൻ പറഞ്ഞു ഇങ്ങ് താ, ഞാൻ ശരിയാക്കി തരാമെന്ന്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തത്. നമ്മുടെ പട്ടിക്കുട്ടി നല്ല എന്നാ വയറ് നിറച്ച് പാലൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ എന്നാണ് വിച്ചൂട്ടോ അതിൻ്റെ അടുത്തിരുന്നോണ്ട് ഭയങ്കര ഇതാണ്, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവനെ. പക്ഷെ നമ്മൾ നാളെ നല്ലപോലെ അടുപ്പിക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും കൊണ്ടുപോയി ഒന്ന് വാക്സിൻ ചെയ്യണം. എന്നാൽ മാത്രമേ, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, ചിലപ്പോൾ അറിയാതെ കൈയൊക്കെ ഒന്ന് പെടുവാണെങ്കിൽ അറിയത്തില്ലോ. അങ്ങനെ നമ്മൾ ചായ വെച്ചു. ചായ വെച്ചിട്ട് നമ്മൾ ചായ എടുത്തു അരിച്ചു കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, എനിക്ക് എൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നല്ലപോലെ പ്രതിഫലിക്കുന്നുണ്ടാവുമല്ലേ. അതുപോലെ എൻ്റെ കാര്യങ്ങളിലും ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെയും നല്ല ഫ്രീഡമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും ആരും ഒന്നും പറയത്തില്ല. എന്നാലും നമ്മുടെ വീടെന്ന് പറയുന്നത് നമുക്കൊരു നൊസ്റ്റു ആണല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, എന്തിനാണ് കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ പോകുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്നേ. നമുക്ക് കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിൽ നിന്നൂടെ? ഈ ആണുങ്ങൾ ആരെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വരുമോ നിൽക്കാനായിട്ടൊക്കെ? നിൽക്കുന്നവരുണ്ടാവും, എന്നാലും ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ വന്ന് നിൽക്കുമോ? ഇല്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ നമ്മൾ ചായയൊക്കെ മധുരമൊക്കെ ഇട്ട് നമ്മൾ കുടിച്ച് ഗൈസ്. അതിനുശേഷം ഞാൻ അരി വറക്കുകയാണ്. കാരണം നമ്മൾ ആ അരി പച്ചരി ഞാനൊരു 1 കിലോ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇവിടെ നിൽക്കുമ്പോൾ അമ്മൂമ്മയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കാപ്പി ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന അമ്മൂമ്മയ്ക്ക് ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചരി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അത് ഞാൻ വറുത്ത് വെക്കുകയാണ്. നമ്മുടെ വിച്ചുമോൻ ഇവിടെ കിടന്ന് ഓടിച്ചാടി തിമിർക്കുകയാണ് കേട്ടോ. അവന് പിന്നെ എന്താ പറയുക, ഭയങ്കര എന്നാ ഫ്രീഡം കിട്ടിയ പോലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാര്യം വേറൊന്നുമല്ല, ഇവിടെ മുഴുവൻ മറ്റേ ഓട്ടകളൊക്കെ ഉണ്ടായിട്ട് കൈയിട്ട് മണ്ണൊക്കെ എടുക്കാം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അന്നേരം ഞാൻ റോസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അന്നേരമാണ് കേട്ടോ നമ്മുടെ പിള്ളേർ സെറ്റ് അമ്പിളിപ്പിച്ച് എല്ലാവരും ഇവിടെ വന്നത്. പിന്നെ അവരോടിട്ടുള്ള കളിയും ചിരിയൊക്കെ ആയി. പിന്നെ സത്യം പറഞ്ഞാൽ ബാലൻസ് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അന്നേരം ഞാൻ എൻ്റെ വീഡിയോ ഫുൾ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് പിള്ളേർ വന്നപ്പോഴത്തേക്കിനും അവരുടെ എടുത്തായി കേട്ടോ എൻ്റെ ശ്രദ്ധ മുഴുവൻ. അങ്ങനെ നമ്മളാണെങ്കിൽ ഇച്ചിരി എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ സവാള ഇത്രയും കൂടി ഇട്ട് ചെറുതായിട്ട് ഉപ്പ് ഇത്രയും കൂടി ഇട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അത് എന്നിട്ട് നൈസായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് നമ്മൾ വഴണ്ട് വന്നപ്പോഴത്തേക്കിനും ഇറക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ കൊഞ്ച് നമ്മൾ വറുത്തെടുത്തു. ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് വറുത്തെടുത്തു. അതിന് ശേഷം ഈ മിക്സിലോട്ടിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് എന്തായിരുന്നു, ഇച്ചിരി പായസം അമ്പിളിയപ്പച്ചയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു. അതിന് ശേഷം നമ്മൾ നമ്മുടെ വിച്ചുമോനെയൊക്കെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് എന്നിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിച്ചു, സോറി, ചോറ് കഴിക്കാൻ എടുത്തതേ ഉള്ളൂ. അന്നേരം അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പുഴുങ്ങി കേട്ടോ ഞാൻ. അന്നേരം മുട്ടയും പുഴുങ്ങി ചോറും ആ റോസ്റ്റും എല്ലാം കൂടെ സൂപ്പറായിരുന്നു. അന്നേരം അത്രയേ ഉള്ളൂ.